നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ADGP MR Ajith കുമാറിനെ ഒരു കാരണവശാലും വിടില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു PV Anwar. ADGPയെ ചുമതലയിൽ നിന്നും മാറ്റാതെ ഇന്റലിജൻസ് നിരീക്ഷണത്തിന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് നിലവിൽ അൻവർ. ഈ സാഹചര്യത്തിൽ CPMനെ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് സ്പീക്കർ AN ഷംസീർ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്പീക്കർക്ക് എന്നു മുതലാണ് RSSനോട് ഇത്ര ബഹുമാനവും ആദരവും ഇത്രയധികം ഉള്ളലിവും ഉണ്ടായത് എന്നുള്ള ചോദ്യം ഇതിനോടകം തന്നെ പ്രതിപക്ഷം ഉന്നയിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും സ്പീക്കർ അടിച്ച ഗോളാണ് ഏവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം ശക്തമായി തന്നെ RSS രഹസ്യ ബാന്ധവ ആരോപണം വരും തിരഞ്ഞെടുപ്പുകളിൽ ഉന്നയിക്കുമെന്ന സംശയത്തിലിരിക്കുമ്പോഴാണ് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തന്നെ പലതരത്തിലുള്ള വിഭാഗീയതയ്ക്ക് പോലും കാരണമായി മാറാൻ സാധ്യതയുള്ള ഒരു വലിയ ആശങ്കയിലാണ് LDF ഉള്ളത്. വിഷയത്തിൽ മുഖ്യമന്ത്രി മയപ്പെട്ട ഒരു നിലപാട് സ്വീകരിക്കുന്നതിൽ കടുത്ത അതൃപ്തി തന്നെയാണ് CPM-ലും CPIയിലും LDFിലും പുകയുന്നത്. ADGP MR Ajith കുമാറിനെ പിന്തുണച്ച് ഈ സാഹചര്യത്തിൽ സ്പീക്കർ AN ഷംസീർ കൂടി രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ കളറായിട്ടുണ്ട്. ADGP MR Ajith Kumar RSS നേതാവിനെ കണ്ടതിൽ തെറ്റൊന്നും തന്നെ ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് സ്പീക്കർ. അതുകൂടാതെ അടുത്തതായി പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവം. സ്പീക്കർ ഇനിയൊരു കാലത്ത് ഇങ്ങനെ പറയുമോ അല്ലെങ്കിൽ ഈ പറഞ്ഞതിനെ അംഗീകരിക്കുമോ എന്നതിലും സംശയമിരിക്കുന്നു. RSS എന്ന് പറയുന്നത് രാജ്യത്തെ പ്രധാന സംഘടനയാണെന്നാണ് സ്പീക്കർ തന്നെ എടുത്തു പറയുന്നത്. RSS നേതാക്കളെ അതുകൊണ്ട് ADGP വ്യക്തിപരമായി കണ്ടതിൽ ഒരു തെറ്റുമില്ല എന്നും സ്പീക്കർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. തെറ്റില്ല എന്ന് പറയുമ്പോഴാണ് BJPയുടെ നേതാവ് അവരുടെ തന്നെ പാർട്ടി കൺവീനറുടെ വീട്ടിൽ ഒരു ദിവസം ഫ്ളാറ്റിൽ സന്ദർശനം നടത്തിയതിൻ്റെ പേരിൽ തൊപ്പി തെറിപ്പിച്ച് വീട്ടിലിരുത്തിയ ഒരു കാര്യം കൂടിയാണ് ഓർത്തെടുക്കേണ്ടത്. EPയോട് ചെയ്ത ചതിയാണ് പല സഖാക്കളും ഈ അവസരത്തിൽ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെതിരെ ഇത്രയും ഗുരുതരമായ കാര്യങ്ങൾ ഉയർന്നിട്ട് പോലും എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്നാണ് ഒരേ സ്വരത്തിൽ ഏവരും ചോദിക്കുന്നത്. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു RSS നേതാവിനെ കണ്ടുവെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് സ്പീക്കർ പറയുന്നത്. സുഹൃത്താണ് കൂട്ടിക്കൊണ്ടു പോയതെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നും തന്നെ വലിയ ഗൗരവമായി എടുക്കേണ്ട കാര്യമില്ല, അതിൽ അപാകതകളില്ലെന്നും ഷംസീർ തന്നെ പറയുന്നു. മന്ത്രിമാരുടെ ഫോൺ ADGP ചോർത്തി എന്ന അൻവറിന്റെ ആരോപണം തികച്ചും അഭ്യൂഹം മാത്രമാണെന്നാണ് ഒപ്പം തന്നെയുള്ള MLA ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാർ സംവിധാനത്തിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുമെന്ന് കരുതുന്നില്ല എന്നാണ് ഷംസീർ പറയുന്നത്. ADGP RSS നേതാവിനെ കണ്ടെന്ന വാർത്ത സംസ്ഥാനത്ത് വലിയ വിവാദമായി. മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് കൂടിക്കാഴ്ച എന്ന തരത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപണം ഉന്നയിച്ചത്. അപ്പോഴാണ് മാധ്യമപ്രവർത്തകരോട് ഒരു ചോദ്യം. എന്നാണ് മാധ്യമപ്രവർത്തകർക്ക് അൻവറിനോട് മൊഹബത്ത് തോന്നിയതെന്നാണ് ഷംസീറിന്റെ പരിഹാസരൂപേണയുള്ള ഈ ചോദ്യം. എന്തായിരുന്നാലും ഷംസീറിന്റെ മൊഹബത്ത് ഏത് രീതിയിലേക്ക് പോകുന്നു എന്നുള്ളത് ആദ്യം തന്നെ ഏവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്നാൽ അൻവർ ആകട്ടെ ഇതിൽ നിന്നും ഒരടി പോലും പിന്നോട്ടില്ല. അജിത് കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും തെറിപ്പിക്കാതെ വിശ്രമമില്ല എന്നാണ് അൻവറും ആവശ്യപ്പെടുന്നത്. ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ മാറ്റി നിർത്തിയാൽ ഇനിയും ഒരുപാട് ഉദ്യോഗസ്ഥരും ജനങ്ങളും തെളിവുമായി രംഗത്ത് വരും.
കൂടാതെ അജിത് കുമാറിന്റെ നീക്കങ്ങളൊക്കെ തന്നെ ഇന്റലിജൻസിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. കേരളം സത്യമറിയാൻ കാത്തിരുന്ന ചില കേസുകൾ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ അട്ടിമറിക്കപ്പെട്ടു. സത്യവിരുദ്ധമായ പല കേസുകളും ക്ലോസ് ചെയ്യിപ്പിച്ചു. അതിന്റെ പേരിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല എന്നാണ് അൻവർ ചൂണ്ടിക്കാണിക്കുന്നത്. അജിത് കുമാറിനെ ഇനിയും തൽസ്ഥാനത്തിരുത്തിയാൽ അദ്ദേഹത്തിന്റെ താഴെയുള്ളതോ സമന്മാരോ ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ ഈ കേസ് അന്വേഷിച്ചാൽ അജിത് കുമാറിന്റെ സാന്നിധ്യം അവരുടെ ആത്മവിശ്വാസത്തിന് കോട്ടം തട്ടുമെന്ന് താൻ കരുതുന്നു. ഐ ജിക്ക് കൊടുത്ത മൊഴിയിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിക്ക് പുറമെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നു. മറ്റൊരു ഉദ്യോഗസ്ഥന്റെ കാര്യം കൂടി വെളിപ്പെടുത്തുന്നു. മലപ്പുറം പോലീസിലെ മോഹൻദാസ് എന്നൊരു ഉദ്യോഗസ്ഥനെ കുറിച്ചുള്ള ചില സംശയങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. താൻ അപേക്ഷിച്ച ഒരു വിവരാവകാശ രേഖയ്ക്ക് മറുപടി കിട്ടിയിരുന്നു. മോഹൻദാസിനെ ഫോൺ ചോർത്താനായി ഉപയോഗിച്ചുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. മുൻ മലപ്പുറം SP ആയിട്ടുള്ള സുജിത് ദാസിനെതിരെ തന്നെയാണ് ഈ ആരോപണ ശരവും എത്തി നിൽക്കുന്നത്. മോഹൻദാസ് 5 വർഷം മലപ്പുറം വിജിലൻസ് യൂണിറ്റിലുണ്ടായിരുന്നു. അതിനുശേഷം മലപ്പുറം ജില്ലാ പോലീസിലേക്ക് ട്രാൻസ്ഫർ ആയിരുന്നു. മലപ്പുറം ജില്ലാ പോലീസിലുണ്ടായിരുന്ന മോഹൻദാസിനെ യാതൊരുവിധ ഉത്തരവുമില്ലാതെ SP Sujith Das വിജിലൻസിൽ നിലനിർത്തി 3 വർഷത്തിലധികം സൈബർ ഇന്റർസെപ്ഷനാണ് നടത്തിയത്. ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് PV Anwar വീണ്ടും ഉയർത്തുന്നത്. മോഹൻദാസിന്റെ ജോലി ജില്ലാ പോലീസിലാണ്. വിജിലൻസിന്റെ ഒരു ഓർഡർ പോലുമില്ലാതെ ഇങ്ങനെ സുജിത് ദാസിന് വേണ്ടി ഇയാൾ പണിയെടുത്തുവെന്നാണ് അൻവർ ചൂണ്ടിക്കാണിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്ന സൂചനയും അൻവർ തന്നെ നൽകുന്നുണ്ട്. അന്വേഷണ സംഘത്തിന് നൽകാനും സാധ്യത കൂടുതലാണ്. എന്തായിരുന്നാലും RSSുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയിൽ തന്നെയാണ് മുന്നണിക്കുള്ളിൽ വലിയ അടി മുറുകുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കണമെന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെടുന്നത്. തൃശൂരിലെ തിരഞ്ഞെടുപ്പുമായി ഈ കൂടിക്കാഴ്ചയ്ക്ക് ബന്ധമുണ്ടെന്ന ആരോപണം ശക്തിപ്പെടുന്നുണ്ട്. കോൺഗ്രസ് പറയുന്ന കാര്യം ശരിയാണോ എന്ന സംശയം CPM-ഉം CPIയും ഒരുപോലെ ചിന്തിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണമുണ്ടെങ്കിൽ പോലും ക്രമസമാധാന ചുമതലയിൽ നിന്നും ADGPയെ മാറ്റാതെ എങ്ങനെ ആ അന്വേഷണം 100% തൃപ്തികരമാകുമെന്നുള്ളതും പ്രസക്തമായൊരു കാര്യമാണ്. സമൂഹത്തിന് കൂടുതൽ സംശയമുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിലില്ല. PV Anwar ഉന്നയിച്ച കൊലപാതകവും സ്വർണ്ണക്കടത്തും അടക്കമുള്ള ഗുരുതരമായ ചില കാര്യങ്ങൾ ഭരണപക്ഷത്തെ വലിയ രീതിയിൽ വെട്ടിലാക്കിയത് പ്രതിപക്ഷം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഇടനിലക്കാരനായിട്ടാണ് അജിത് കുമാർ RSS നേതാവിനെ കണ്ടതെന്ന ആരോപണം സതീശൻ എടുത്തെടുത്ത് പറയുന്നുവെങ്കിൽ പോലും ഇതുവരെയും അതിനോട് ഒന്ന് പ്രതികരിക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. വ്യക്തമായ മറുപടി പോലും നൽകുന്നില്ല. ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ, തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ, ഈ വിവാദം വലിയ പിടിവള്ളിയായി തന്നെ പ്രതിപക്ഷം ഉപയോഗിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. അത് CPM-ന്റെയും LDFന്റെയും അടിത്തറ പോലും ഇളക്കാൻ കെൽപ്പുള്ളതാണ് എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും നേതൃത്വത്തിനുണ്ടായാൽ കൊള്ളാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.